നമസ്കാരം എല്ലാവർക്കും, welcome to HealingLifeTarot. Okay, ഇന്നത്തെ റീഡിങ് റിലേഷൻഷിപ്പ് റീഡിങ് എടുക്കുന്നത്. ഓക്കെ, ആദ്യം നോക്കുന്നത് ഇവിടെ ഇന്ന് നോക്കാൻ എൻ്റെ മനസ്സിൽ തോന്നിയത് എന്തുകൊണ്ടാണ് നിങ്ങളുടെ പേഴ്സൺ ഇങ്ങനെ ഇൻ ആൻഡ് ഔട്ട് ചെയ്യുന്നത് നോക്കാം. ഓക്കെ, ചില സമയത്ത് നിങ്ങളോട് അടുപ്പം കാണിക്കും, വീണ്ടും അകലും, ഓക്കെ, വീണ്ടും അടുക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് സിറ്റുവേഷൻ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, എന്തുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത് നമുക്കൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഓക്കെ, ആദ്യം അവരുടെ മനസ്സിലെ ഫീലിങ്സ് എടുക്കാം. എൻ്റെ എന്തുകൊണ്ടാണ്, എന്താണ് അവിടെ അവരിങ്ങനെ ഇൻ ആൻഡ് ഔട്ട് എന്തുകൊണ്ട് ചെയ്യുന്നു എന്നുകൂടി നോക്കാം. ഓക്കെ, ആദ്യം വേണമെങ്കിൽ ഇൻ ആൻഡ് ഔട്ട് നോക്കാം. ഓക്കെ, സോറി, <laughs> ഞാൻ തന്നെ ഒരു Justice, Knight of Pentacles, Ace of Wands, Five of Pentacles and Ten of Wands, Two of Pentacles. So ഇവിടെ മെയിനായിട്ട് കാണുന്നത് എനിക്ക് പേഴ്സണിന് നിങ്ങളോട് ഫീലിങ്സ് ഉണ്ട്. ഓക്കെ, കിങ് ഓഫ് വാൻസ് എനർജിയൊക്കെ ഉണ്ട് ഇവിടെ, and World card. Okay, so നിങ്ങളെ സ്നേഹമില്ലാഞ്ഞിട്ടോ ഇഷ്ടമില്ലാഞ്ഞിട്ടോ ഒന്നുമില്ല. ഓക്കെ, ഫീലിങ്സ് ഉണ്ട് നിങ്ങളോട്. ഓക്കെ, ഇവിടെ ഏസ് ഓഫ് വാൻസ് ഉണ്ട്. നിങ്ങളുമായിട്ട് ശരിക്കും അവർക്കൊരു ജെനുവിൻ ആയിട്ടൊരു കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളുമായിട്ടൊരു ന്യൂ ബിഗിനിങ് എന്ന രീതിക്ക് അവർ ആഗ്രഹമൊക്കെ ഉണ്ട്. ഇവിടെ അവർ ഈ ബന്ധത്തിനെ ഓക്കെ നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതായത് ഇവിടെ നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസ് പറയുമ്പോൾ ശരിക്കും അവരൊരു ജെനുവിൻ ഓഫറാണ് കാണുന്നത്. ശരിക്കും അവരുടെ മനസ്സിലെ ഫീലിങ്സ് നമുക്ക് ജെനുവിൻ ആണ്. ഓക്കെ, അവർക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്. ആൻഡ് ഇവിടെ ന്യായം ചെയ്യണം നിങ്ങളോട് എന്ന രീതിക്കൊക്കെ അവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇടയിൽ വരുന്ന ഒരു കാര്യം Five of Pentacles and Ten of Wands. Ten of Wands പറയുമ്പോൾ അവരുടെ മേലെ ചില ബാധ്യതകളുണ്ട്, ചില കടമകളുണ്ട് അവർക്ക് ചെയ്യാൻ. അത് പാരൻസിൻ്റെ ആവാം, ഓക്കെ, അല്ലെങ്കിൽ അവരുടെ ജോലിയുടെ റെസ്പോൺസിബിലിറ്റി ആയിരിക്കാം, ഫൈനാൻഷ്യൽ ബേർഡൻസ് വല്ലതും ആയിരിക്കാം, കുറച്ച് പേർക്ക് മാരീഡ് അങ്ങനത്തെ സിറ്റുവേഷൻസ് ആയിരിക്കാം. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും ഇടയിൽ, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ എടുക്കാം, നമുക്കിപ്പോൾ വേറെ ഒന്നും എടുക്കണ്ട, അവരുടെ ലൈഫിൽ ചില കാര്യങ്ങൾ അവർക്കൊരു അവരുടെ മേലെ ചില റെസ്പോൺസിബിലിറ്റീസും കാര്യങ്ങളും ഉണ്ട്, അവർക്കത് വിട്ട് കളിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിക്കോളൂ. ഓക്കെ, കാരണം ഇവിടെ ചുമതലയാണ് അവർക്ക്. അത് ചിലപ്പോൾ കുട്ടികളുടെ കാര്യമായിരിക്കാം, ഫാമിലിയുടെ കാര്യമായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് ചില റെസ്പോൺസിബിലിറ്റി ഉണ്ട്, ചെയ്യാനുള്ള ചില കാര്യങ്ങളുണ്ട്. അതിനൊന്നും അവർക്ക് മാറ്റി വെച്ച് ചിന്തിക്കാൻ അവർക്ക് സാധിക്കില്ല. ഓക്കെ, കാരണം അങ്ങനെ അത് വിട്ട് കളഞ്ഞാൽ തന്നെ അത് സോറി I mean അത് അവർ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവർക്ക് അവരൊറ്റപ്പെട്ടു പോകും. ഓക്കെ, അവർ തനിച്ചായി പോകും, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ അവർക്ക് പലതും നഷ്ടപ്പെടും. അപ്പം നിങ്ങളുമായിട്ട് ശരിക്കും ഒരു ന്യായമായിട്ട് വേണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അങ്ങനെ ഒരു സ്റ്റെപ്പ് അവരെടുത്തു കഴിഞ്ഞാൽ ഓക്കെ അവർ ചിലപ്പോൾ ഫാമിലി ആക്സെപ്റ്റ് ചെയ്തില്ല എന്ന് വരും. ഓക്കെ, അപ്പോൾ ഫാമിലിയിൽ നിന്ന് പുറത്തായി എന്ന് വരാം. അല്ലെങ്കിൽ ഇപ്പോൾ മാരീഡ് ആണെങ്കിൽ ചിലപ്പോൾ അവർക്ക് ഫാമിലി ഉപേക്ഷിക്കേണ്ടി വരാം. അങ്ങനെയുള്ള ചില കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളായിട്ട് ഒരു സീരിയസ് ആയിട്ടൊരു സ്റ്റെപ്പ് എടുത്തു കഴിഞ്ഞാൽ, സീരിയസ് ആയിട്ടൊരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവർ അവർ പലതും അവർക്ക് നഷ്ടപ്പെടും. ഓക്കെ, അവരുടെ ലൈഫിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് നഷ്ടപ്പെടും. ആൻഡ് അതിൻ്റെ ഒരു ഭാരമുണ്ട് അവരുടെ മനസ്സിൽ, ആ ടെൻഷൻ ഉണ്ട് അവരുള്ളിൽ. ഓക്കെ, എന്ന് മാത്രമല്ല ഞാൻ പറഞ്ഞ പോലെ അവർക്ക് ചില കാര്യങ്ങൾ അവർ ലൈഫിൽ ചെയ്യാനും എല്ലാം ഉണ്ട്, അവർക്ക് ബാധ്യതകളുണ്ട്, അവർക്ക് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. അതവർ ചെയ്തേ പറ്റൂ. ഓക്കെ, അവർക്കത് ഒഴിവാക്കാൻ സാധിക്കില്ല. ഓക്കെ, അത് ഒരു കാര്യം നമുക്ക് കിട്ടി. ഓക്കെ, വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാം. Three of Pentacles, Ace of Cups, Queen of Wands. ഞാൻ കുറേ മെസ്സേജസ് വരാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ കാർഡ്സ് എടുക്കുന്നത്. Queen of Cups, oh my God, again third party situation. Okay, കുറച്ച് പേർക്ക് ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെ ക്ലിയർ ആയിട്ട് വന്നു. അതിപ്പോൾ അഗെയിൻ ഞാൻ പറഞ്ഞ പോലെ ഫാമിലി ആവാം, പിന്നെ പാരൻസ് ആവാം, അച്ഛനമ്മമാർ സമ്മതിക്കുന്നില്ല എന്നുള്ള രീതിക്കായിരിക്കാം, അല്ലെങ്കിൽ മാരീഡ് എന്ന രീതിക്ക് രണ്ടും വരുന്നുണ്ട്. അല്ലെങ്കിൽ വേറെ റിലേഷൻഷിപ്പ് അവരെ ലൈഫിൽ ഓൾറെഡി ചിലപ്പോൾ അവർ കമ്മിറ്റ് ചെയ്ത ഒരു ബന്ധമായിരിക്കാം, അല്ലെങ്കിൽ അവർ ഓൾറെഡി വാക്ക് കൊടുത്തതോ, അല്ലെങ്കിൽ ഓൾറെഡി അവർ അറ്റാച്ച്ഡ് ആയിരുന്ന ഏതെങ്കിലും ബന്ധമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവാം. ഓക്കെ, കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ അതൊരു അറ്റാച്ച്മെൻറ്റ് അവർക്ക് ലൈക്ക് ഒരു കമ്മിറ്റ്മെൻ്റ് ആയിട്ട് അവർക്കുണ്ട്. പക്ഷെ നിങ്ങളോടാണ് feelings. Okay, Ace of Cups നിങ്ങളോടാണ്, ഫീലിങ്സ് നിങ്ങളോടാണ്. ഇവിടെ ക്വീൻ ഓഫ് കപ്സ് ഉണ്ട്. ക്വീൻ ഓഫ് കപ്സ് നിങ്ങളെയാണ് കാണുന്നത്. തേർഡ് പാർട്ടി ആയിട്ടാണ് നമ്മൾ ക്വീൻ ഓഫ് വോൺസിനെ കണക്കാക്കുക. സോ ക്വീൻ കിങ് നിങ്ങൾ മാറ്റിയെടുത്തോളൂ, ലേഡീസ് കാണുമ്പോൾ നിങ്ങൾ ജെൻസ് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കൂട്ടോ. ഓക്കെ, സോ ഇവിടെ പറയുന്നത് അവരുടെ ലൈഫിൽ രണ്ട് വ്യക്തികളുണ്ട്. അതായത് ഒന്ന് നിങ്ങളും ഒന്ന് വേറൊന്നും, വേറൊരു പേഴ്സണും. അതിപ്പോൾ ആരും ആവാം അഗൈൻ. ബട്ട് ഇത് കൂടുതലും എനിക്കൊരു ഒരു റിലേഷൻഷിപ്പാണ് വരുന്നത്. ഓക്കെ, ഒരു റൊമാൻറ്റിക് അല്ലെങ്കിൽ ഒരു ബന്ധം എന്ന രീതിക്കുണ്ട് അവർക്ക്. ആ ബന്ധത്തിൽ അവർ മേ ബി ഓൾറെഡി കമ്മിറ്റഡ് ആയിരിക്കാം, മുമ്പേ കമ്മിറ്റഡ് ആയിരുന്നു, അല്ലെങ്കിൽ ഒരു പഴയ ചിലപ്പോൾ ഒരു എക്സ് ആയിരിക്കാം, അങ്ങനെ ആരെങ്കിലും ഉണ്ടാവാം. ആൻഡ് ഇത് അവരിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ രണ്ടിനെയും കൂടി ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ആ ലൈഫും അവരെ വിടാൻ പറ്റുന്നില്ല, നിങ്ങളെയും വിടാൻ പറ്റുന്നില്ല. സോ രണ്ടും കൂടി അവർ ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുകയാണ് ഇവിടെ. യെസ്, അവർ കാരണം എന്താണെന്ന് വെച്ചാൽ അവർ രണ്ടും വിടാനും വയ്യ അവർക്ക്, എന്നാലൊട്ട് നിങ്ങളോട് പൂർണ്ണമായിട്ട് കമ്മിറ്റ് ചെയ്യാനും പറ്റില്ല. ഓക്കെ, കാരണം മറ്റേത് ഞാൻ പറഞ്ഞ പോലെ ചില അവർക്ക് തടസ്സങ്ങൾ അതുണ്ട്, അവർ ബാധ്യതകളുണ്ട്, അവർക്ക് ചെയ്തേ പറ്റൂ എന്ന രീതിക്ക് അവർ ചിന്തിക്കുന്നുണ്ട്. ഇവിടെ എംപറർ ഉണ്ട്. ഇവിടെ എംപറർ എന്ന് പറയുമ്പോൾ അവരൊരു നമ്മൾ പറയില്ലേ, മറ്റുള്ളവരെ മുമ്പിൽ, അല്ല എംപറർ ആവണമെന്നില്ല, എംപ്രസ് ആയാലും നിങ്ങൾ ലേഡീസ് ജെൻസ് ഒക്കെ അങ്ങനെ ചിന്തിക്കേണ്ട, കാർഡിൻ്റെ ഞാൻ പറയുന്ന മീനിങ് എടുത്താൽ മതി. ഓക്കെ, സോ അവർ ചിന്തിക്കുന്നത്, അതായത് ഞാൻ മറ്റുള്ളവരെ മുമ്പിൽ എൻ്റെ ഒരു സ്ഥാനമാനങ്ങളുണ്ട്, അല്ലെങ്കിൽ എന്നെ മറ്റുള്ളവർ കാണുന്ന ഒരു ഇമേജ് ഉണ്ട്. അപ്പം ഞാൻ മാരീഡ് ആണ് എന്ന് വിചാരിക്കും. അപ്പോൾ മാരീഡ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ ആ പേഴ്സൺ, നിങ്ങളുടെ പേഴ്സണിനെ കാണുന്നത് ഒരു നല്ല വ്യക്തിയായിട്ട്, അവർ ഫാമിലിയെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് എന്ന രീതിക്കൊക്കെ ആയിരിക്കും. അപ്പോൾ അവിടെ അവരെന്തെങ്കിലും വേറെ എന്തെങ്കിലും സ്റ്റെപ്പ് എടുത്തു കഴിഞ്ഞാൽ ഓക്കെ, അത് മറ്റുള്ളവർ അവരെ കുറ്റപ്പെടുത്താനും ഇതാക്കാനും ഒക്കെ സാധ്യതയുണ്ട്. അതാണ് നേരത്തെ പറഞ്ഞാൽ അവർക്ക് പലതും നഷ്ടപ്പെടും എന്നുള്ള, അവരുടെ ഇമേജ് ആയിരിക്കാം, അവരുടെ റെസ്പെക്റ്റ് ആയിരിക്കാം, എല്ലാം സൊസൈറ്റിയുടെ മുമ്പിൽ ഒന്ന് നമ്മൾ you know ഒക്കെ മാനം പോകുന്ന ചില കാര്യങ്ങൾ. സോ അങ്ങനെയൊക്കെ ഒരു ഫീലിംഗ് അവർക്കുണ്ട്, ആ ടെൻഷനൊക്കെ അവരുടെ ഉള്ളിലുണ്ട്. പക്ഷേ ഫീലിങ്സ് വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളുടെ ടുവേർഡ്സ് നിങ്ങളുടെ അടുത്തേക്ക് തന്നെയാണ് വരുന്നത്. മനസ്സിൻ്റെ ഉള്ളിൽ നമ്മൾ പറയില്ലേ, കൊണ്ട് നടക്കുന്നത് നിങ്ങളെ തന്നെയാണ്. എങ്ങനെയോ ഒരു കണക്ഷൻ നിങ്ങളുമായിട്ട് വന്നു, ആ കണക്ഷൻ അവർക്ക് വളരെ ഇമ്പോർട്ടൻറ്റുമാണ്. സോ അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ട എന്ന് വെക്കാനും പറ്റില്ല. ലവേഴ്സ് ഉണ്ട് ഇവിടെ, ചോയ്സ് ആണ് പറയുന്നത്. എനിക്ക് ചോയ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ രണ്ട് വ്യക്തികൾ ലൈഫിൽ, സോ അല്ലെങ്കിൽ രണ്ട് സിറ്റുവേഷൻ ലൈഫിൽ, അപ്പോൾ അതിൽ നിന്ന് ഏത് വേണം എന്നൊരു കൺഫ്യൂഷൻ അവർ അതിൻ്റെ നടുവിൽ നിൽക്കുന്ന പോലെയാണ്. അവരുടെ ആക്ഷൻസ് അപ്പം എന്താണെന്ന് നോക്കാം നമുക്ക്. അവരപ്പോൾ ആക്ഷൻ എന്താണ് ചെയ്യുന്നത്? ആക്ഷൻ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ടുവേർഡ്സ് ചെയ്യുന്ന ആക്ഷൻ അല്ല, അവരെന്താണ് കാണിക്കുന്നത് നിങ്ങളോട് ഇടയ്ക്ക്, മീൻസ് ഇൻ ആൻഡ് ഔട്ടിൻ്റെ ആ ഒരു സിറ്റുവേഷൻ, നിങ്ങളുടെ സിറ്റുവേഷൻ ഒന്ന് എടുക്കാം. വ്യൂവേഴ്സ് ആൻഡ് their person, എന്താണ് ഇപ്പോൾ സിറ്റുവേഷൻ കാണുന്നത്? ടു ഓഫ് കപ്സ് എനർജിയൊക്കെയാണ് വരുന്നത്. Okay, wheel of fortune, four ace. ഇപ്പോൾ മൂന്നാമത്തെ ഏസാണ് ഇത് വന്നിട്ടുള്ളത്. ഏസ് ഓഫ് വാൻസ് ആദ്യം വന്നു, ഏസ് ഓഫ് കപ്സ് വന്നു, ഏസ് ഓഫ് സോഡ്സ് വന്നു. ഓക്കെ, യെസ്, നിങ്ങളുടെ പേഴ്സണിനെ അഗൈൻ ഇവിടെ കോമ്പറ്റീഷൻ വരുന്നുണ്ട്. വീണ്ടും നിങ്ങളുടെ പേഴ്സണെ തടസ്സപ്പെടുത്തുന്ന പല കാര്യങ്ങളും ഉണ്ട്. അതിപ്പോൾ ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും, ഞാൻ ഒരു പർട്ടിക്കുലർ ആയിട്ട് പറയുന്നില്ല. സോ ബട്ട് നിങ്ങളുടെ പേഴ്സണിനെ ആരെങ്കിലും വാച്ച് ചെയ്യുന്ന പോലെയൊക്കെ ഉണ്ട്. സോ കുറച്ച് പേർക്ക് മാരീഡൊക്കെ ആണെങ്കിൽ മാരീഡ് സിറ്റുവേഷൻ വീണ്ടും വരുന്നുണ്ട്. മാരേജ് ആണെങ്കിൽ അവരെ വാച്ച് ചെയ്യുന്നുണ്ട് എന്ന രീതിക്ക്. അത് അങ്ങനെ അങ്ങനെ മാത്രമല്ല, ഇപ്പോൾ സപ്പോസ് അവർക്ക് വേറെ റിലേഷൻഷിപ്പ് ആയിരുന്നു, അല്ലെങ്കിൽ എക്സ് ആയിരുന്നു എന്ന്, അല്ലെങ്കിൽ ഇപ്പോൾ അത് വീണ്ടും തിരിച്ചു വന്നു എന്ന്, അങ്ങനത്തെ എന്ത് ബന്ധങ്ങളായാലും ശരി, പാരൻസ് ആയാലും ശരി, അവരെ വാച്ച് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളുമായിട്ട് അടുക്കാതിരിക്കാനൊക്കെ പലരും ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ വീണ്ടും ഡീപ്പായിട്ട് തന്നെയാണ് അവർ ഫീൽ ചെയ്യുന്നത്. ടു ഓഫ് കപ്സ് എനർജിയാണ്. സോ നിങ്ങളെ വിട്ട് മാറി നിന്നാലും ഓക്കെ, നിങ്ങൾ മനസ്സിൽ നിന്ന് പോകുന്നില്ല. ഓക്കെ, ആൻഡ് ഇവിടെ നയൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. സോ നിങ്ങൾ തമ്മിൽ ഒരു ശരിക്കും ഒരു റിലേഷൻഷിപ്പ് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒന്നിച്ച് നമ്മൾ പറയില്ല, ഒരു വിഷ് എന്ന രീതിക്കാണ് അവർ കാണുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് മാറി നിൽക്കുന്നുണ്ടാവാം. ഓക്കെ, കാരണം എല്ലാ കാര്യങ്ങളും സ്മൂത്തായിട്ട് പോകണം എന്നവർക്കൊരു ചിന്തയുണ്ട്. നിങ്ങളുമായിട്ടും തന്നെ. അതും ഇവിടെ നേരത്തെ ഞാൻ പറഞ്ഞത് പറഞ്ഞു കംപ്ലീറ്റ് ചെയ്തോന്ന് ഓർമ്മയില്ല. ടെമ്പറൻസ് ഉണ്ടായിരുന്നു, ബാലൻസ്, എല്ലാത്തിനെയും തമ്മിൽ അവർ ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. രണ്ട് സിറ്റുവേഷൻ ഉണ്ടെങ്കിലൊക്കെ അതിനെ ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്ന പോലെയാണ്. ഇപ്പം നിങ്ങളുടെ സിറ്റുവേഷനിൽ ഇവിടെ പേഴ്സൺ ഒരല്പം മാറി നിൽക്കുന്നുണ്ടാവാം. ഒരു മൂവിങ് ഓൺ എനർജി ഉണ്ട് എനിക്ക്. ഒരു എന്താ പറയുക, ഒരു ഫേറ്റ് എന്ന രീതിക്ക്, വിധി അല്ലെങ്കിൽ നമ്മൾ കർമ്മ എന്ന് വിളിക്കാം, കർമ്മ അല്ലെങ്കിൽ സമയം എന്നൊക്കെ പറയാം. ഓക്കെ, സോ ഇവിടെ നിങ്ങൾ തമ്മിലൊരു അകൽച്ചയോ വല്ലതും വന്ന് കാണാം. ഒരു സെപ്പറേഷൻ്റെ ഒരു ഫീലിംഗ് ഉണ്ട് എനിക്ക്. അതിൻ്റെ റീസൺ അഗൈൻ ഞാൻ പറഞ്ഞ പോലെ നേരത്തെ നമ്മൾ ഇത്രയും നേരം കണ്ട പോലെ തന്നെ ഒരു അവരെ ഫാമിലി അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ തടസ്സമായിട്ട് എനിക്ക് കാണുന്ന പോലെ നിങ്ങൾ തമ്മിലുള്ള സിറ്റുവേഷൻ നോക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സണിന് ആഗ്രഹമുണ്ട്. ഓക്കെ, നിങ്ങളുമായിട്ട് ശരിക്കും ഒരു നല്ല ലൈഫൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് മേ ബി നമ്മൾ you know സാഹചര്യം കൊണ്ട് നിങ്ങളെ ചൂസ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന രീതിക്കായിരിക്കും. അതുകൊണ്ട് ലേശം മാറി നിൽക്കുന്നത്. കാരണം ഇവിടെ ഏസ് ഓഫ് സോഡ്സ് ഈ ഡെക്കിൽ പറയുന്നത് നമ്മളൊരു ആക്ഷൻ എടുക്കാത്ത രീതിയിലാണ്. ഓക്കെ, സാധാരണ നമ്മളിത് എടുത്തുപയോഗിക്കാൻ ആ ഒരു ധൈര്യത്തിൽ ഇതിങ്ങനെ യൂസ് ചെയ്യുന്ന തരത്തിലാണ് പറയുക. പക്ഷെ ഇവിടെ ഒരു വ്യക്തി ഇരുന്ന് ചിന്തിച്ചുകൊണ്ട് മാത്രം ഇരിക്കുകയാണ്. ആക്ഷൻ എടുക്കണം എന്നുണ്ട്, പക്ഷെ ആക്ഷൻ എടുക്കാത്ത രീതിയിലാണ് എനിക്ക് കാണുന്നത്. പ്രത്യേകിച്ച് ഞാൻ I think നേരത്തെ പറഞ്ഞു, നിങ്ങളുടെ പേഴ്സണിനെ മറ്റുള്ളവർ വാച്ച് ചെയ്യുന്നുണ്ടാവും. അതായത് അവർ നിങ്ങളുമായിട്ട് കോൺടാക്ട് വെക്കാതിരിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾ വെക്കുന്നുണ്ടോ, കോൺടാക്റ്റ് ഉണ്ടോ എന്നൊക്കെ അറിയാനോ, അല്ലെങ്കിൽ എവിടെയോ ഒരു കൺട്രോൾ അവരുടെ മേലെ ഉള്ള പോലെ. ഓക്കെ, സോ അതുകൊണ്ട് തന്നെ അവർക്ക് ഫ്രീ ആയിട്ട് ചിലപ്പോൾ എന്തെങ്കിലും അവരെ മനസ്സിൽ ഇഷ്ടപ്പെട്ട രീതിക്ക് അവർക്ക് എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കാൻ സാധിക്കുന്നില്ല എന്ന രീതിക്കായിരിക്കാം. ഓക്കെ, സോ ഇവിടെ നിങ്ങളുടെ അതാണ് കാണുന്നത് നമുക്ക്. അതുകൊണ്ടാണ് പേഴ്സൺ ഇൻ ആൻഡ് ഔട്ട് ചെയ്യുന്നത് എന്നാണ് നമ്മൾ പറഞ്ഞു വന്നത്. അതായത് അവർക്ക് വേണമെന്നുണ്ട്, പക്ഷേ സാഹചര്യങ്ങൾ സിറ്റുവേഷനൊക്കെ കൊണ്ട് അവർ പലപ്പോഴും ഒരു ഒരു ആക്ഷൻ എടുക്കാൻ മടിക്കുന്ന പോലെ. ഓക്കെ, ശരിക്കും നിങ്ങളോട് വന്ന് സംസാരിക്കാൻ അല്ലെങ്കിൽ നല്ലൊരു കമ്മ്യൂണിക്കേഷൻ വയ്ക്കാൻ അല്ലെങ്കിൽ ഒരു സ്റ്റേബിളായിട്ടൊരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ അതൊക്കെ അവർ ഒരു എന്താ പറയുക, അങ്ങനെ അവർക്ക് സാധിക്കാതെ വരുമ്പോൾ ചില സമയത്ത് അവരൊന്ന് പിൻവാങ്ങും. ഓക്കെ, കുറച്ചൊന്ന് മാറി നിൽക്കും. കാരണം അവർക്ക് സമാധാനം ചൂസ് ചെയ്യുന്ന പോലെയാണ്, അവർക്ക് ഒരു ലൈഫിൽ കുറച്ച് പീസായിട്ട് പോകാൻ ശ്രമിക്കുന്ന പോലെയാണ്. സോ അതുകൊണ്ടൊക്കെ ആയിരിക്കും നിങ്ങളുടെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് മാറി നിൽക്കുന്നത്. പിന്നെ എവിടെയോ ഒരു കർമ്മ എന്ന രീതിക്ക് കാണുന്നുണ്ട് നിങ്ങളുടെ ഇടയിൽ ഒരു കാർമിക് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ. അതിപ്പോൾ ലൈക്ക് നമ്മൾ പറയുന്ന നെഗറ്റീവ് എന്ന രീതിക്കല്ല, ഒരു തടസ്സം ഉണ്ട് എന്നെടുത്താൽ മതി. ഓക്കെ, നമുക്ക് കുറച്ച് ഈ ഡെക്കുന്ന് കൂടി കുറച്ച് മെസ്സേജസ് എടുക്കാം. Confusion and opposing, final destination, I think ഒന്നും വന്നിരുന്നു ഇത്. Deceit, fresh start, isolation. Okay, കുറച്ച് കാർഡ്സ് കൂടി എടുക്കും ഞാൻ. Okay, imagination, I am dreaming about you right now, feeling so close. Okay, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് സ്വപ്നം കാണുന്നുണ്ട്, നിങ്ങളെ ആഗ്രഹമുണ്ട്. മീൻസ് അവർ നിങ്ങളെക്കുറിച്ച് എന്താ പറയുക, ഡേ ഡ്രീമിങ് ചെയ്യുന്നുണ്ട്. അതായത് ദിവാസ്വപ്നം കാണുക എന്ന് പറയില്ലേ, പകൽ സ്വപ്നം കാണുക, ദിവാസ്വപ്നം കാണുക. ഓക്കെ, നിങ്ങളെക്കുറിച്ച് മേ ബി അവർ നിങ്ങൾ അവരുടെ ഡ്രീംസിൽ ചിലപ്പോൾ നിങ്ങളെ കാണുന്നുണ്ടാവും, അതുമായിരിക്കാം. ഓക്കെ, സോ നിങ്ങളോടുള്ള ആ കണക്ഷനാണ് അത് കാണിക്കുന്നത്. ആൻഡ് ഇവിടെ കൺഫ്യൂഷൻ ഉണ്ട് പേഴ്സണിൻ്റെ മനസ്സിൽ. അഗൈൻ ഞാൻ പറഞ്ഞ പോലെ അവർക്ക് ഏത് ഭാഗം ചൂസ് ചെയ്യണം അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ള ഒരു കൺഫ്യൂഷനാണ് മൈൻഡിൽ. നിങ്ങളെ വേണം, നിങ്ങളെ വിട്ട് കളയാൻ പറ്റില്ല, പക്ഷേ അറ്റ് the same time അവർക്ക് ബാക്കി ചില കാര്യങ്ങളുണ്ട് എന്ന രീതിയിലാണ്. ആൻഡ് ഒപ്പോസിങ് കാണുന്നുണ്ട്. Can can't trust you anymore, you are a liar എന്ന് പറയുന്നുണ്ട്. ഇത് മേ ബി നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ദാറ്റ് ആ പേഴ്സണിനെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല, അവർ നിങ്ങളോട് നുണകൾ പറയുന്നു, അവർ നിങ്ങളോട് പലതും മറയ്ക്കുന്നു, മേ ബി തേർഡ് പാർട്ടിയിലേക്ക് പോയി, കാരണം ഇവിടെ ഡിസീറ്റ് ഉണ്ട്, നിങ്ങളെ ചതിച്ചു എന്ന രീതിക്ക്, നിങ്ങളെ ചീറ്റ് ചെയ്യുന്നു എന്ന രീതിക്ക് നിങ്ങളുടെ ഉള്ളിൽ ഫീലിംഗ് ഉണ്ട്. തേർഡ് പാർട്ടിയുടെ ഒരു ഡൗട്ട് നിങ്ങൾക്കുണ്ടാവാം. കുറച്ച് പേർക്ക് തേർഡ് പാർട്ടി ഇവിടെ മോസ്റ്റ്ലി നമുക്ക് കിട്ടിയത് ഫാമിലിയാണ്. ചില കുറച്ച് പേർക്ക് മേ ബി ഞാൻ പറഞ്ഞ പോലെ ചിലപ്പോൾ വേറെ റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഓക്കെ, സോ ചീറ്റിംഗ് എന്ന രീതിക്കാണ് പറയുന്നത്. പക്ഷേ ആ ബന്ധത്തിൽ അങ്ങനെ ഞാൻ ജസ്റ്റ് എടുത്ത് പറയുകയാണെങ്കിൽ ആ തേർഡ് പാർട്ടിയോടുള്ളത് അഗെയിൻ ഒരു വളരെ ഒരു റൊമാൻറ്റിക് ആയിട്ടോ വലിയ ഇഷ്ടം സ്നേഹം അങ്ങനെയൊന്നുമല്ല കണ്ടത്. ഓക്കെ, അത് ജസ്റ്റ് കണ്ടത് ഞാൻ പറയുന്നു എന്ന് മാത്രം. ഓക്കെ, ബട്ട് പലർക്കും പലതായിരിക്കും. സോ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ തീരുമാനിക്കാം. ഇവിടെ നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല പേഴ്സണെ, എനിവേ നിങ്ങളുടെ ഇടയിൽ തടസ്സമുണ്ട് എന്ന രീതിക്ക് നമ്മളെടുക്കാം. ആൻഡ് ഇവിടെ ഐസൊലേഷൻ കാണുന്നുണ്ട്. Leave me alone, I am not interested. Maybe നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ഒരു സെപ്പറേഷൻ്റെ കാര്യമായിരിക്കും ഇത്. രണ്ട് അവർ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. മേ ബി നിങ്ങൾ കുറ്റപ്പെടുത്തി ചോദിച്ച് കാണാം, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ അവർക്ക് ആൻസർ തരാൻ പറ്റാഞ്ഞിട്ടാണ്. അല്ലാതെ ഇത് നിങ്ങളെ വിട്ടുപോകുന്ന രീതിക്കല്ല, പക്ഷെ നിങ്ങളെ തൽക്കാലം ഒന്ന് ഇങ്ങനെ മാറ്റി നിർത്തുകയാണ്. Because അവർക്ക് നിങ്ങളോട് ആൻസേഴ്സ് തരാൻ വയ്യ. ഓക്കെ, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഉത്തരം തരേണ്ടി വരും. ഓക്കെ, സോ അതുകൊണ്ടൊക്കെ ആയിരിക്കും ചില സമയത്ത് മാറി നിൽക്കുന്നത്. ആൻഡ് ഇവിടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നുണ്ട്. There is no one before or after you, you are the only one. See, third party ഉണ്ടെങ്കിലും, ഓക്കെ, തേർഡ് പാർട്ടി ഉണ്ടെങ്കിലും അവരിങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഉള്ളിൻ്റെ ഉള്ളിൽ, അഗൈൻ നമ്മൾ സോൾമേറ്റ് കണക്ഷൻ നേരത്തെ പറഞ്ഞു. സോ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് നിങ്ങളാണ്. ഓക്കെ, അവരെ ഒരു പാർട്ട്ണറായിട്ട് കാണുന്നത് അവർ നിങ്ങളെയാണ്. സോ അതുകൊണ്ടാണ് ഇതങ്ങനെ അവർ പറയുന്നത്. വേറെ അപ്പം ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, അവർ തേർഡ് പാർട്ടിയൊക്കെ ഉണ്ടെങ്കിലും എവിടെയോ അതൊരു അറ്റാച്ച്മെൻറ്റ് എന്ന രീതിക്കല്ല. ഇവിടെ ഫ്രഷ് സ്റ്റാർട്ട് എന്ന് പറയുന്നത് I mean love with you, will you be my bae എന്നാണ്. ബേ എന്നൊക്കെ ഇപ്പോഴത്തെ എന്തൊക്കെയോ വാക്കുകളാണല്ലേ, സോറി എനിക്ക് വലിയ ക്ലിയർ ആയിട്ട് അറിയില്ല. എനിവേ, സോ അത് പറയുന്നത് നിങ്ങൾ എന്താ ഇതിൻ്റെ മീനിങ് എന്താവും. എനിവേ, അപ്പം നിങ്ങളോട് ചോദിക്കുന്നത് അവരുടെ മാത്രമായിട്ട് നിങ്ങൾ ഇരിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. And I am in love with you എന്ന് പറയുന്നുണ്ട്. സോ യെസ്, നിങ്ങളോടുള്ള ഫീലിങ്സ് വളരെ സ്ട്രോങ് ആയിട്ട് ശരിയായിട്ട് തന്നെയാണുള്ളത്. പക്ഷേ തേർഡ് പാർട്ടി ഉണ്ട്, അത് കമ്മിറ്റഡ് റിലേഷൻഷിപ്പ് ഒക്കെ ആണെങ്കിൽ പ്രത്യേകിച്ചും ഓക്കെ, അവർക്ക് അതിൽ നിന്ന് പുറത്ത് വരാൻ ഇപ്പോൾ ഒരു പോസിബിലിറ്റി കാണുന്നില്ല, അവർ ആക്ഷൻ എടുക്കാൻ സാധിക്കില്ല അവർക്ക്. ഓക്കെ, അങ്ങനെ ഒരു ഇതായിട്ട് നിൽക്കുകയാണ് അവർ, ഒരു പെട്ട് നിൽക്കുന്ന ഒരവസ്ഥ എന്ന് പറയാം. ആൻഡ് ഇവിടെ അഗെയിൻ ഇപ്പം നിങ്ങൾ ഓൾറെഡി ഇൻവോൾവ് ആയിരിക്കുന്ന സമയത്ത് അവർ വേറെ തേർഡ് പാർട്ടിയിലേക്ക് പോയതാണെങ്കിൽ അതൊരു കാർമിക് സിറ്റുവേഷൻ ആണ്. അങ്ങനെ കാർമിക് ഇടയിൽ വരുന്നത് ചില എന്തെങ്കിലുമൊക്കെ കർമ്മ തീരാനുണ്ടാവും അവർ തമ്മിൽ, നിങ്ങൾ തമ്മിലും ഒക്കെ, അങ്ങനെ പല കർമ്മ എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അതുകൊണ്ടൊക്കെയാണ് അത് വന്ന് വരുന്നത്, അങ്ങനെ തേർഡ് പാർട്ടീസ് വരുന്നത്. എനിവേ, ബട്ട് അതും അങ്ങനെയുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങൾ നോക്കിയും കണ്ടുമൊക്കെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാം. ഓക്കെ, സോ ഇവിടെ പല സിറ്റുവേഷൻസ് പലർക്കും പലതും ആയിരിക്കും. കുറച്ച് പേർക്ക് ഇവിടെ ജെനുവിനായിട്ട് അവർ ഒരു തെറ്റുപറ്റിപ്പോയി എന്നവർക്ക് റിഗ്രറ്റ് റിഗ്രറ്റ് ഉണ്ട് ചിലവർക്കൊക്കെ. കുറച്ച് പേർക്ക് you know അത് റെസ്പോൺസിബിലിറ്റിയാണ് തേർഡ് പാർട്ടി, സോ അതുകൊണ്ട് അത് വിടാൻ പറ്റില്ല എന്ന രീതിക്കുണ്ട്. സോ ഓരോരുത്തർക്കും ഓരോന്നാണ്. സോ പേഴ്സൺ തിരിച്ചു വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ചിട്ട് ഡീൽ ചെയ്യുക കാര്യങ്ങൾ. ഓക്കെ, ബട്ട് ഇവിടെ യെസ്, നിങ്ങൾ തമ്മിലുള്ള സോൾ കണക്ഷൻ നമ്മൾ പറയുന്നത് that is true. Okay, ഒരു ട്രൂ സോൾ കണക്ഷൻ ആണ്. സോ ഇതിനെ മുന്നോട്ട് എന്താണ് എന്നുള്ളത് ഓരോരുത്തർക്കും ഓരോ ഡിഫറെൻ്റ് ആയിരിക്കും. സോ നിങ്ങളിപ്പോൾ തൽക്കാലം നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് നിങ്ങൾ ചെയ്യാം. ഓക്കെ, ബട്ട് നിങ്ങൾ നിങ്ങളുടെ ഒരു വിഷമവും കാര്യത്തിലേക്ക് നിങ്ങൾ പോകരുത്. അതാണ് ഇവിടെ മെയിനായിട്ട്. എന്തോ എനിക്ക് കുറച്ച് കാർഡ്സ് കൂടെ എടുക്കാൻ തോന്നി. ഞാൻ I think നേരത്തെയും ഒരു മൂന്ന് കാർഡ് കൂടി എടുക്കാം നമുക്ക്. Last three cards: memories, heart break, pleasure. Okay, see ഇവിടെ ഒന്ന് നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്. I hate myself for believing you again and again. ഇത് നിങ്ങളുടെ ഭാഗത്തു നിന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾക്ക് വളരെയധികം ഹാർട്ട് ബ്രേക്ക് ഉണ്ടായിട്ടുണ്ട് വ്യക്തിയുടെ ഭാഗത്തുനിന്ന്. ഓക്കെ, പക്ഷെ അവരുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ നമ്മൾ കാണുന്നത് നിങ്ങൾക്കുണ്ടാവും അവർക്കും ഉണ്ട്. മിസ്സിങ് എനർജി നല്ല സ്ട്രോങ് ആയിട്ടുണ്ട്.
Looking and talking to you is my greatest enjoyment എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അവർക്ക് നിങ്ങളുമായിട്ടുള്ള സമയങ്ങൾ സ്പെൻഡ് ചെയ്തത്, നിങ്ങളെ ഓർക്കുന്നു, നിങ്ങളെ മിസ് ചെയ്യുന്നു, നിങ്ങളുടെ ഫോട്ടോസ് നോക്കുന്നു, നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്ത സമയങ്ങൾ അവർ മിസ് ചെയ്യുന്നു. നിങ്ങളത് മാറി നിൽക്കുന്നുണ്ടെങ്കിൽ തന്നെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇതൊക്കെയാണ് നടക്കുന്നത്. ഓക്കെ, ആൻഡ് നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ I think അവർക്ക് റിഗ്രറ്റുമുണ്ട്. അവർക്കറിയാം ദാറ്റ് നിങ്ങൾക്ക് ഈ വേദന തന്നിട്ടുണ്ട് എന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. ഓക്കെ, സോ ബട്ട് ഇനി തിരിച്ചു വരുമ്പോൾ അത് എങ്ങനെ അവർ ബിഹേവ് ചെയ്യുന്നു എന്നൊക്കെ നിങ്ങൾ കൂടി ശ്രദ്ധിക്കാം. ഓക്കെ, ആൻഡ് നിങ്ങളവരെ ശരിക്കും യെസ് മിസ്സിംഗ് ഉണ്ട്, നല്ലോണം നമ്മുടെ മിസ്സിംഗ് എനർജി വരുന്നുണ്ട്. ആൻഡ് നിങ്ങളെ വേണം അവരുടെ ലൈഫിൽ എന്ന് തന്നെയാണ്. കാരണം നിങ്ങളെവിടെയോ അവർക്കൊരു സന്തോഷം കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങളെ വേണം എന്ന് തന്നെയാണ് അവർക്ക് ആഗ്രഹം. ഓക്കെ, ബട്ട് നമ്മൾ റിയലിസ്റ്റിക്കലി പോസിബിൾ എന്താണെന്നുള്ളതൊക്കെ ഓരോരുത്തർക്ക് വേറെ വേറെ ആയിരിക്കും, നോക്കാം. എന്തായാലും ഇപ്പം നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ചെറിയ റീഡിങ്. എല്ലാവർക്കും നല്ല ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.